ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. കിരൺ മനോഹറിനെ അങ്ങനെ ആ CCTV ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ മനോഹർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അയ്യോ, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ അവിടെ നിന്നും ഓടുന്നുണ്ട്. അങ്ങനെ പുറകെയായിട്ട് കിരണും ഓടുകയാണ്. ഓടി ഓടി മനോഹർ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ താഴെ എത്തുകയാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിലേക്ക് ഓടിക്കയറുകയും അവിടെ ഒരു ഭാഗത്ത് മനോഹർ ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കിരണിനെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ കിരൺ അങ്ങനെ താഴോട്ട് പോയി എന്ന് ഉറപ്പാക്കി ആശ്വാസത്തോടു കൂടി മനോഹർ താഴേക്ക് ഇറങ്ങി സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ഇടക്കാലിട്ട് വീഴ്ത്തുകയാണ് കിരൺ മനോഹറിനെ. അങ്ങനെ മനോഹർ അവിടെ വീഴുകയും അവിടെ അവനെ നല്ല രീതിയിൽ ഇടിച്ച് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട് കിരൺ. അങ്ങനെ കൈകാലുകളൊക്കെ പൊട്ടി ആകെ ഒരു അവശ നിലയിലാക്കുകയാണ്. പിന്നീട് നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, അയ്യോ എന്നെ ഒന്നും ചെയ്യില്ല സാറേ, ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞിട്ട് ആ സത്യം തുറന്ന് പറയുന്നുണ്ട്. ശാരിയാണ് ഇതിൻ്റെ പുറകിൽ ആ കഥകളൊക്കെ പറയുകയാണ്. അങ്ങനെ മാറി നിന്ന് കിരൺ തൻ്റെ ഫോണെടുത്ത് വേഗം തന്നെ ആൻറ്റിയല്ലേ, എനിക്ക് ആൻറ്റിയെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ പറയുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാരി കിരണിനെ കാത്തു നിൽക്കുന്നതും കാണിക്കുകയാണ്. അങ്ങനെ കിരണും ശാരിയും സംസാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. നിങ്ങളുടെ മകളോട് ആ രഹസ്യം ഞാൻ പറയാത്തത് അതിന് സമയമായിട്ടില്ല എന്ന് കരുതിയിട്ടാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഇതിന് മറുപടിയായിട്ട് എന്തായാലും നിങ്ങളുടെ മരുമകന് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശാരി പറയണം, അയ്യോ അത് വേണ്ടായിരുന്നു, എന്നോടുള്ള ദേഷ്യം എന്നോട് തീർത്താൽ മതിയായിരുന്നു, എൻ്റെ മരുമകൻ പാവമാണ്, അവനെ ഒന്നും ചെയ്യരുതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ശാരി പറയുമ്പോൾ അവന് ഒരു 1-2 കിലോമീറ്റർ അങ്ങോട്ട് പോയി നോക്ക്, അവിടെ എവിടെയെങ്കിലും കാണും, വേഗം കൊണ്ടുപോയി നല്ല വൈദ്യരെ കാണിച്ചു, ഇല്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല എന്ന് പറയുകയാണ്. കിരൺ അവിടെ നിന്നും പോയതിനു ശേഷം ശാരി തൻ്റെ കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചുറ്റിലും നോക്കുന്നുണ്ട് മനോഹരൻ. അങ്ങനെ മനോഹർ അവശ നിലയിൽ ഇങ്ങനെ വരികയാണ്. മോനെ എന്നും പറഞ്ഞ് വേഗം തന്നെ മനോഹറിനെ പിടിച്ച് കാറിൽ കയറ്റി ഒരു വൈദ്യരരികിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടാണ് മോനിങ്ങനെ തല്ലൊക്കെ വാങ്ങിയത്, എൻ്റെ പേരുള്ള സ്വത്തുക്കളും എൻ്റെ സ്വർണവും പണവും എനിക്ക് എന്തൊക്കെയാണുള്ളത് അതൊക്കെ മോന് ഞാൻ തരും, അത് ഞാൻ തരാൻ ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ ശാരി പറയുന്നുണ്ട്. അതൊരു മനോഹര ഒരു ആശ്വാസമാകുകയാണ്. അതിനുശേഷം നമ്മുടെ സരു ഈ കാഴ്ച കണ്ടുവരുമ്പോൾ സരുവിന് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കുറെ ഗുണ്ടകൾ ചേർന്ന് തല്ലിയതാണ്, ആരാണെന്നൊന്നും അറിയില്ല എന്ന് കളവ് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അത് ആ സേനന്റെ ആൾക്കാരായിരിക്കുമെന്ന് സരു എടുത്തഴിക്ക് പറയാണ്. നിങ്ങൾക്ക് നേരെ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം റൂമിലെത്തിയിട്ട് ചൂടുവെള്ളമൊക്കെ പിടിച്ച് മനോഹറിന്റെ പുറത്ത് ചൂടൊക്കെ പിടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരയു ചോദിക്കുകയാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എത്രയും വേഗം അമേരിക്കയിലോട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അതിനുശേഷമാണെങ്കിൽ നാളെ തന്നെ കല്യാണി ഡൽഹിയിൽ നിന്നും തിരിച്ചെത്തുകയാണ്. അങ്ങനെ പിക്ക് ചെയ്യാൻ പോകുന്നത് കിരൺ തന്നെയാണ് എയർപോർട്ടിൽ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരികയും നേരെ അവർ കാർത്തികൊക്കെ ഏർപ്പാടാക്കിയിട്ടുള്ള ആ ഒരു സ്വീകരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. രണ്ടുപേരും ചേർന്നാണ് അവിടേക്ക് പോകുന്നത്. അവരുടെ സ്വീകരണം കാര്യങ്ങളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഏറ്റുവാങ്ങുന്നുണ്ട്. അതിന്റെ പുറകിൽ കാർത്തികയാണെന്ന് സത്യം മാത്രം അവർക്കറിയില്ല. ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു ആന്റിയെ, അതായത് കാർത്തികയുടെ അമ്മയെ അവർ പരിചയപ്പെടുകയും നല്ലൊരു ആന്റിയാണെന്നുള്ള രീതിയിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് ലക്ഷ്മി കാർത്തികയുടെ അമ്മയാണെന്നും അപ്പൊ അവർക്ക് അറിയില്ല. അതിനുശേഷം തന്റെ വീട്ടിലേക്ക് തിരികെ വരികയാണ് വലിയ സന്തോഷത്തോടു കൂടി. അവിടെയും അവൾക്ക് നല്ല സ്വീകരണമൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നീട് ഓഫീസിലേക്ക്, അതായത് കിരൺ ആദ്യം തന്നെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. കല്യാണി ഇത്തിരി വൈകിട്ടാണ് ഓഫീസിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ആ കാഴ്ച കണ്ട് നമ്മുടെ കല്യാണി നടുങ്ങി പോകുകയാണ്. വേറൊന്നുമല്ല, കിരണിന്റെ അരികിൽ മുട്ടിച്ചേർന്ന് നിൽക്കുന്ന ക്രിസ്റ്റിയെ കാണുന്നുണ്ട്. ക്രിസ്റ്റിയുടെ വേഷവും അതുപോലെ കിരണിന്റെ ദേഹത്ത് മുട്ടിയുള്ള ആ ഒരു നിൽപ്പൊക്കെ കാണുമ്പോൾ കല്യാണിക്ക് വല്ലാതെ ഒരു മനസ്സിനൊരു വിഷമാവുകയാണ്. കിരൺ എന്തായാലും അവളെ ശ്രദ്ധിക്കുക പോലുമില്ല. കാരണം ക്രിസ്റ്റിയെ നോക്കുന്നു പോലുമില്ല, ഒന്നും ശ്രദ്ധിക്കുക പോലുമില്ല. അവൻ അവന്റെ വർക്കുകളും കാര്യങ്ങളും ലാപ്ടോപ്പിൽ നോക്കി പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ക്രിസ്റ്റി ആണെങ്കിൽ പലപ്പോഴും കല്യാണിയെ പോലും വകവയ്ക്കാതെ കിരണിനോട് മുട്ടിച്ചേർന്ന് നിൽക്കുകയും അതുപോലെ അടുപ്പം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ കല്യാണിയെ മനോവിഷമത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank.